ചെറുക്കൻ സൈക്കോ ഇവൻ രാത്രിയിൽ ആ പെണ്ണിനെ ഏതാണ്ട് പിടിച്ച് ചെയ്യുകയൊക്കെ ചെയ്തു. ആ കൊച്ചൊക്കെ പേടിച്ചു പോയി.
ഇവന് മയക്കുമരുന്നും എല്ലാ സ്വഭാവവും ഇവന്റെ ഉണ്ട്. ഇറ്റലിയിലുള്ള ആൾക്കാരാണ് പറഞ്ഞത്. പെണ്ണെ പ്രേമിച്ചു കെട്ടിവെച്ച് അവന് രാമയ്ക്ക് എല്ലാം കരുതിക്കൂട്ടിയല്ലേ വന്നേ. അവൻ പെട്ടെന്ന് ടിക്കറ്റ് കിട്ടുമോ? ഇവനെല്ലാം കരുതിക്കൂട്ടിയല്ലേ വന്നത്.
നൻപ നൻപികളെ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് പത്തനംതിട്ട റാന്നിയിൽ, അതായത് നമ്മുടെ സ്ഥലത്ത് നടന്ന മറ്റൊരു പരിപാടിയാണ്. ഓക്കെ, അതായത് കല്യാണം കഴിച്ച് കല്യാണ പിറ്റേന്ന്, അതായത് ആദ്യരാത്രിയൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം വൈകുന്നേരമാണെങ്കിൽ വരൻ വധുവിനെ വധുവിന്റെ വീട്ടിൽ കൊണ്ടുവിട്ടു. അതായത് കോട്ടയത്തുള്ള വീട്ടിൽ കൊണ്ടുവിട്ടു. കാരണമായിട്ട് പറഞ്ഞത് ആദ്യരാത്രിയിലാണ് വരൻ ആ ഒരു സത്യം അറിയുന്നത്. കാര്യം കെട്ടിയേക്കുന്നത് പെണ്ണിനെയല്ല ഒരാണിനെയാണ് എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു പ്രചരണങ്ങൾ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളിത് റിയാക്ട് ചെയ്ത് വീഡിയോ ഇട്ടപ്പോഴത്തേക്കിന് ആ ഒരു ചെക്കന്റെ ഫോട്ടോ മാത്രം വെച്ചിട്ട് ആ പെണ്ണിന്റെ ഫോട്ടോ ബ്ലർ ചെയ്താണ് വെച്ചത്. അപ്പോൾ കുറെ ആൾക്കാർ കമന്റ് ബോക്സിൽ പറഞ്ഞു, അതായത് നീ എന്തിന് ചെക്കന്റെ മാത്രം ബ്ലർ ചെയ്യാതെ വെച്ചു, പെണ്ണിന്റെ എന്തിനാണ് നീ ബ്ലർ ചെയ്തത് എന്ന് കുറെ ആൾക്കാർ ചോദിച്ചു. സത്യം ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ മറുനാടൻ മലയാളിയിൽ വന്ന വാർത്തയായിരുന്നു. അപ്പോൾ അവർ ഇട്ടേക്കുന്ന ആ ഒരു ഫോട്ടോ ഞാൻ അതുപോലെ എടുത്ത്, ഞാൻ വേറെ ഫോട്ടോ തപ്പിയിട്ട് എനിക്ക് കിട്ടിയില്ല. കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ അത് ബ്ലർ ചെയ്യാത്ത ഫോട്ടോ കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ വെക്കാത്തത്. ആൻഡ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്തോ അതിനെ പറ്റിയിട്ടൊക്കെ ഭയങ്കരമായിട്ട് പേടിക്കുന്ന ഒരുത്തനാണ് ഞാനെന്നുള്ളത്? കാര്യം നിരന്തരം നമ്മളെ വീഡിയോസിനകത്തോടെ സംസാരിക്കുന്നതാണ്. നമ്മുടെ ഇവിടെ നാട്ടിൽ, നമ്മുടെ ഈ ഒരു നാട്ടിലാണെങ്കിൽ കഷായം കൊടുത്തെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ സ്വന്തം അമ്മയെ തന്നെ അല്ലെങ്കിൽ പിഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെ ആണെങ്കിൽ കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞാലും വലിയ പ്രശ്നമുള്ള കാര്യമില്ല ഇവിടെ. അപ്പം ആ ഒരു സ്ഥാനത്ത് ഒരു പെണ്ണിന്റെ ഫോട്ടോ വെച്ചു എന്നും പറഞ്ഞുകൊണ്ട് തന്നെ തൂക്കിക്കൊല്ലൊന്നും ഇല്ലല്ലോ. അപ്പൊ അതിന്റെ കാര്യത്തിൽ നമുക്ക് പേടിയൊന്നുമില്ല. ആ ഒരു ഫോട്ടോ കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ, അല്ലെങ്കിൽ ബ്ലർ അല്ലാത്ത ഫോട്ടോ കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ അവിടെ വെക്കാഞ്ഞത്. ഓക്കെ, ഇനിയിപ്പോൾ ഇതിനകത്തുള്ള സത്യാവസ്ഥ എന്തെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മറുനാടൻ മലയാളിയിൽ ഇപ്പോൾ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് വോയിസ് ക്ലിപ്പും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അതിനകത്ത് പെണ്ണിനെ കുറിച്ച് പറയുന്ന കാര്യം ഞാൻ ഇങ്ങോട്ട് ആക്കുക. അത് കഴിഞ്ഞിട്ട് ഈ ചെക്കൻ എന്താണ് അന്നത്തെ ദിവസം രാത്രി സംഭവിച്ചത്, അല്ലെങ്കിൽ ഈ ഒരു ആ ചെക്കന് പറയാനുള്ള കാര്യം എന്താണെന്നൊക്കെയുള്ള ഇതിനകത്തുണ്ട്. അപ്പോൾ ഇനി ആ ഒരു പെണ്ണിനെ പറ്റിയിട്ട്, അല്ലെങ്കിൽ അത് പെണ്ണാണോ അല്ലെങ്കിൽ അത് ആണാണോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഈ ഒരു വോയിസ് ക്ലിപ്പ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ചീറ്റിങ് തന്നെയാണ് സംഭവം. ഇത് ഇനി അവർ തന്നെയാണോ എന്നാണ് അന്വേഷിക്കേണ്ടത്. മറ്റേ ഇറ്റലി എന്ന് പറയുന്ന ആ പാർട്ടികളാണോ എന്നുള്ളത്. ഇത് സംഭവം എന്ന് വെച്ചാൽ ഈ കൊച്ചിന്റെ പപ്പായ ഉണ്ടല്ലോ, നമ്മളുമായിട്ട് ഭയങ്കര കൂട്ടെന്ന് പറഞ്ഞാൽ പുള്ളി മരിച്ചുപോയി. മരിച്ചിട്ടിപ്പോ ഒരു 5-8 വർഷമായിട്ട് ആള് മരിച്ചിട്ട്. നമ്മളെ എൻ്റെ വൈഫ് ഹൗസിലേക്ക് പോകുന്ന ആ വഴിയുടെ സൈഡിൽ തന്നെയാണ് വീടേ. ഇതിന്റെ തൊട്ടടുത്ത് എൻ്റെ വൈഫിന്റെ 2-3 റിലേറ്റീവ്സിന്റെ വീടുമുണ്ട്. അപ്പൊ ഇത് കുഞ്ഞായിരുന്നപ്പോഴാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ ഇടയ്ക്ക് അവർക്ക് ചെല്ലുമ്പം അവിടെ വീടിന്റെ മുമ്പിൽ അവര് എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പം അങ്ങനെ കാണുന്നതേ ഉള്ളൂ. ഞാൻ ഈ ഫോട്ടോ കണ്ടപ്പം മുതൽ ഇരുന്ന് ആലോചിച്ചു, ഈ കൊച്ചിനെ ഞാൻ അറിയുന്നതാണല്ലോ എന്ന്. അത് കഴിഞ്ഞ് പിന്നെ നാട്ടിൽ നമ്മുടെ കൂട്ടുകാരോട് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു ഇന്നതാ സംഭവം എന്ന് പറഞ്ഞത്.
ആ കുട്ടീനെ ആണെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടീനെ കൊച്ചുനാൾ മുതൽ അറിയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അത് പെൺകുട്ടിയാണെന്നുള്ള കാര്യത്തിൽ ഇപ്പം സംശയമൊന്നും ഇല്ലല്ലോ. ഇനി അത് കഴിഞ്ഞിട്ട് ഇനി ആ ഒരു ചെക്കനെ കുറിച്ചിട്ട് അവിടുത്തെ മറ്റൊരാൾ പറഞ്ഞേക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, അതുകൂടെ ഞാൻ ഇവിടെ വെക്കാം.
ഈ ചെറുക്കൻ ഐത്തലപ്പള്ളി ഇടവക്കാരനാ. പട്ടയിൽ നിന്നാണ് അവരുടെ വീട്ടുപേര്. ഇവർ താമസിക്കുന്നത് വീമൂട്ടുപാറയിലാണ് താമസിക്കുന്നത്. ഇവരാണ് പണ്ട് ഇറ്റലിയിൽ നിന്ന് കോവിഡ് കൊണ്ടുവന്നെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടായില്ലേ, ആ ചെറുക്കനായത്.
പത്തനംതിട്ട ഹോസ്പിറ്റലൊക്കെ കൊണ്ടാക്കി ഭയങ്കര പ്രശ്നമായിരുന്നില്ലായിരുന്നോ ആ ചെറുക്കനായിരുന്നു. അവനെ മറ്റേ ക്നാനായ കത്തോലിക്കത്തെ ഒരു പെണ്ണായിരുന്നു കല്യാണം കഴിച്ചത്. തിരുമേനിയാ കല്യാണം കഴിപ്പിച്ചത്. കല്യാണം കഴിച്ചിട്ട് അന്ന് വൈകിട്ടായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിലാ ചെറുക്കനും ഇവരുടെ വീട്ടിലാ, പെണ്ണിന്റെ വീട്ടിലോട്ട് പോയില്ലായിരുന്നു. ഈ ചെറുക്കൻ ഇവന് ചെറുക്കനൊരു സൈക്കോ ഇവൻ രാത്രിയിൽ ആ പെണ്ണിനെ അയാൾ പിടിച്ച് ചെയ്യുകയൊക്കെ ചെയ്തു. ആ കൊച്ചൊക്കെ പേടിച്ചു പോയി. അതിനെ രാവിലെ ഇവൻ കൊണ്ട് വിട്ടിട്ട് ഇവർ നേരെ ഇറ്റലിക്ക് ഞാൻ കയറിപ്പോയേ. എന്നിട്ട് ഇവൻ പറഞ്ഞുണ്ടാക്കി ആ പെണ്ണാണാ മറ്റേ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ആ ഇതാക്കിയേക്കുവാ. കല്യാണത്തിന്റെ ഹോളിന്റെ പൈസ കൊടുത്തിട്ടില്ല, സ്റ്റുഡിയോക്കാരന്റെ പൈസ കൊടുത്തിട്ടില്ല, കേറ്ററിംഗുകാരന്റെ പൈസ ഒന്നും കൊടുക്കാതാ പോയേക്കുന്നത്. അല്ല ഇവനെ ഒരു സൈക്കോ ഇവനെ എങ്ങനെ പോയിരിക്കുന്നത്. അങ്ങനെ ആ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ഐത്തലപ്പള്ളി വന്ന് അനുവചനമൊക്കെ ആയിട്ട് സംസാരിച്ച് കേസ് കൊടുത്തേക്കുവാ. ചെറുക്കനെ ഇവിടെ തിരിച്ച് വിളിപ്പിക്കുകയാണ് ഇവിടെ.
ചെക്കനൊരു സൈക്കോ ആണെന്നുള്ളതാണ് പറയുന്നത്. കല്യാണ പിറ്റേന്ന് വധുവിനെ ഉപേക്ഷിച്ച് പോകാന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത്യാവശ്യം എന്തെങ്കിലും കിറുക്കുള്ള അത്യാവശ്യം കിളിയാണ് അല്ലെങ്കിൽ സൈക്കോ ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആൻഡ് ഇതിനകത്ത് പറഞ്ഞ ഒരു സാധനമുണ്ട്, രാത്രിയിൽ എന്തോ ചെയ്ത് ഇപ്പം വധു ആ പെൺകുട്ടി പേടിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും മറ്റേ കെട്ടിയോളാണ് എൻ്റെ മാലാഖ സിനിമയ്ക്കകത്തിലെ ആസിഫ് അലിയുടെ രംഗമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. പിന്നെ കാറ്ററിംഗുകാർക്ക് പോലും പൈസ കൊടുക്കാതെ മുങ്ങി എന്ന് പറയുമ്പോൾ എടാ ഇറ്റലിയിൽ അത്രയ്ക്ക് വലിയ ദാരിദ്ര്യമായിട്ട് കിടക്കണോ ഇയാൾ? എന്തിനാണ് ഇറ്റലിയിൽ പോയി കിടന്ന് പട്ടിണി കിടക്കുന്നത്? നമ്മുടെ നാട്ടിൽ വന്ന് പട്ടിണി കിടന്നാൽ പോരെ? അപ്പം എന്തായാലും സ്വാഭാവികമായിട്ടും പൈസ ഉണ്ടായിട്ട് കൊടുക്കാത്ത എന്തോ കരുതിക്കൂട്ടി ചെയ്തേക്കുന്ന ഒരു പരിപാടിയാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി ഇയാൾ കൂടുതൽ സൈക്കോ ആണെന്ന് തെളിയിക്കുന്ന മറ്റൊരു വോയിസ് ക്ലിപ്പുണ്ട് വേറൊരു ലേഡിയുടെ, അതുകൂടെ ഞാനിവിടെ വെക്കാം.
അവൻ അങ്ങനെ പറയുന്നു. ഇവരെ ദുബൈ ജോലിയുള്ള പെണ്ണ, അതിന് 4-4.5 ലക്ഷം രൂപ ശമ്പളമുള്ള പെണ്ണ.
അപ്പോൾ പൈസയുടെ പ്രശ്നമല്ല ഈ കാറ്ററിംഗുകാർക്കൊന്നും പൈസ കൊടുക്കാത്തത്, പൈസയുടെ പ്രശ്നമല്ല. കാര്യം ആ ഒരു പെണ്ണിനാണെങ്കിലും പെൺകുട്ടിക്കാണെങ്കിലും 4-4.5 ലക്ഷം രൂപ ദുബായിൽ ജോലി അല്ലെങ്കിൽ ശമ്പളമുള്ള ഒരാളാണ്. പിന്നെ ദുബായിലൊക്കെ ഈ ട്രാൻസ്ജെൻഡറിന് ജോലി കിട്ടുമെന്നുള്ളതൊക്കെ ആണെങ്കിൽ ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല അത് ഒരു പെണ്ണ് തന്നെയാണ് എന്നുള്ളത്. അപ്പം ഈ പൈസ കയ്യിലുണ്ട്, പിന്നെ കാറ്ററിംഗുകാർക്ക് കൊടുക്കാത്തത് കരുതിക്കൂട്ടി ചെയ്തൊരു പരിപാടിയായിട്ടാണുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാര്യം പിറ്റേ ദിവസം തന്നെ വളരെ മുൻകൂറായിട്ട് എടുത്ത ടിക്കറ്റിന് നേരെ ഇറ്റലി കയറി പോവുകയും ചെയ്യുന്നുണ്ട്.
പെണ്ണിന് യാതൊരു കുഴപ്പമില്ല. ഇവനെ ചെറുപ്പം തൊട്ട് അവിടെ ശരി ഇവനെ മയക്കുമരുന്നും എല്ലാ സ്വഭാവവും ഇവൻ്റെ ഉണ്ട്. ഇറ്റലിയിലുള്ള ആൾക്കാരാണ് പറഞ്ഞത്. നമ്മുടെ അയത്തല തന്നെ ഇറ്റലിയിലുള്ള ആൾക്കാരുണ്ട്. ഇവനെ ഇറ്റലിയിലുള്ളവർ പറഞ്ഞു ഇവൻ മഹാപിഴയാ, ഇവൻ്റെ എല്ലാ സ്വഭാവവും ഉള്ളൊരു മഹാപിഴയും ബ്ലൂ ഫിലിം കാണുകയും അങ്ങനെ മയക്കുമരുന്നിൻ്റെ അടിമയുള്ളവനാ. അങ്ങനെ അല്ല അവൻ എന്നിട്ട് ഇവിടെ പറഞ്ഞേക്കുന്ന പെണ്ണിന് ഇല്ല, പെണ്ണ് അതാ ഇതാന്നൊക്കെ പറഞ്ഞാ ഇവിടെ പറഞ്ഞേക്കുന്നത്. പക്ഷെ പെണ്ണിന് യാതൊരു കുഴപ്പവും ഇല്ല, പെണ്ണിന് തള്ളയുമില്ല. തന്തയ്ക്ക് ക്യാൻസറുമാണ് പെണ്ണിൻ്റെ, അല്ല ഇവൻ്റെ തള്ളയ്ക്ക് ക്യാൻസറാണ്, അവിടെ തള്ളയുണ്ട്. ഇങ്ങനെ ഇരിക്കുന്നു. എന്ത് കാര്യം കേസ് കൊടുത്തവർ ഇവൻ ചുമ്മാ അത് തെമ്മാടിയാ. ഇവനെ ഇവിടെ വന്ന് പെണ്ണെ പ്രേമിച്ചോണ്ട് കെട്ടിവെച്ച് അവന് രാമയ്ക്ക് എല്ലാം കരുതിക്കൂട്ടിയല്ലേ വന്നേ. അവൻ പെട്ടെന്ന് ടിക്കറ്റ് കിട്ടുമോ? ഇവനെല്ലാം കരുതിക്കൂട്ടിയല്ലേ വന്നത്.
ഇവനൊരു സൈക്കോ ആണെന്ന് തന്നെ വീണ്ടും ഇവിടെ ആവർത്തിച്ച് പറയുന്നുണ്ട്. പിന്നെ കരുതിക്കുട്ടി ചെയ്താണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാര്യം തലേദിവസം തന്നെ ഈ പറയുന്ന പോലെ അല്ലെങ്കിൽ മുൻകൂറായിട്ട് ഈ പറയുന്ന ടിക്കറ്റ് എടുത്തിട്ട് പിറ്റേ ദിവസം വധുവിനെ ഉപേക്ഷിച്ച് വീട്ടിൽ കൊണ്ടുവിടുന്നു, നേരെ ഇറ്റലിക്ക് കയറി പോകുന്നു. അപ്പോൾ ഇയാൾ എന്താണ് ഇവിടെ ഉദ്ദേശിച്ചത്? ആർക്കോ വേണ്ടിയിട്ട് ആരെയൊക്കെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്ന് കല്യാണം കഴിച്ചിട്ട് പോയ പോലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാര്യം കയ്യിൽ പൈസ ഇല്ലാത്തതിന്റെ പേരിലല്ലേ കാറ്ററിംഗുകാർക്ക് പൈസ കൊടുക്കാത്തത്. ആരെയൊക്കെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തേക്കുന്ന ഒരു കല്യാണമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇയാൾക്കെതിരെ നല്ല രീതിയിലുള്ള ശിക്ഷാ നടപടി കാര്യങ്ങളൊക്കെ സ്വീകരിക്കേണ്ടതാണ്. ഇനി ഈ ചെക്കൻ തന്നെ പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, അതുകൂടെ ഞാനിവിടെ വെക്കാം.
ആ ഹലോ ചേച്ചി, ഞാനാ ചേച്ചി. ഞാനാണെങ്കിൽ എന്നെ കൊണ്ട് വിട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇതാണ് റീസൺ. എനിക്കാണെങ്കിൽ ഞാൻ സങ്കല്പിച്ച് ഞങ്ങൾ വീഡിയോ കോളിൽ കൂടെ കണ്ടതൊന്നും പോലും ഒന്നുമല്ല. എൻ്റെ ഒരു സങ്കല്പത്തിലെ ഒരു പെണ്ണല്ല അത്. എനിക്ക് ചേച്ചി ഇപ്പം എന്നോട് ചോദിക്കാൻ എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു. പക്ഷെ അത് അവൾക്കറിയാം. എൻഗേജ്മെന്റ് ആണെങ്കിലും എൻഗേജ്മെന്റ് വന്നപ്പോഴും ഒക്കെ വ്യത്യസ്തമായിട്ടാണ്. എനിക്ക് നമ്മൾ മുമ്പോട്ട് പോയി പല പ്രശ്നമുണ്ടായി അങ്ങോട്ട് രണ്ട് ഭാഗത്തു നിന്നും ക്ലിയർ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത് ചേച്ചിക്ക്. എന്ന് വെച്ചാൽ അവൾക്ക് എൻ്റെ ഒരു എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ സങ്കല്പിച്ച ഒരു പെണ്ണല്ല. അതുകൊണ്ട് അവരുടെ ഭാഗത്ത് തെറ്റോ കുറ്റമോ ഒന്നും ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അവരുടെ സൗന്ദര്യം ഒക്കെ അവളുണ്ട്. പക്ഷെ ഞാൻ ആഗ്രഹിച്ച ഒരു സൗന്ദര്യമല്ല അവൾക്കുള്ളത്. അതാണ് അത് പറയാനായിരുന്നു കേട്ടോ. സോറി ചേച്ചി, ഞാൻ കയറി പോവാണ്. മുന്നോട്ട് പോയി പ്രശ്നങ്ങളും വഴക്കുകളും പ്രോബ്ലങ്ങളും വരാതിരിക്കാൻ ആണ് ഞാൻ നേരത്തെ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത്. പപ്പായോ മമ്മിയോ ഒന്നും അറിയത്തില്ല, അവർക്കൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റെ സ്വയം ഇഷ്ടത്താലാണ് ഞാൻ ഈ കയറി വന്നത്. അത് ചേച്ചി ഇനി പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ അവിടെ ചെന്നിട്ട് വിളിച്ച് പറഞ്ഞോളാം.
അവിടുന്ന് കയറി ഇറ്റലി പോയിട്ട് പറയാണ് ഞാൻ അവിടെ ചെന്നിട്ട് അവിടുന്ന് ഞാൻ വിളിച്ച് പറഞ്ഞോളാം, എനിക്കിതിൽ താല്പര്യമില്ലെന്ന്. എന്തൊരു തോന്നിയ ഈ പറയുന്നത്? നീ പ്രതീക്ഷിച്ച പോലെ ഇവന് സൗന്ദര്യമില്ലായിരുന്നു, കല്യാണം കഴിച്ചപ്പോൾ സൗന്ദര്യമില്ലായിരുന്നു പറഞ്ഞിട്ടാണ് ഒരു പെണ്ണിനെ ഉപേക്ഷിക്കുന്നത്, അതും കല്യാണ പിറ്റേന്ന്. എൻഗേജ്മെന്റിന് പോയപ്പോഴും ഇവൻ അറിയായിരുന്നു വീഡിയോ കോളിനകത്തൊന്നും കണ്ട പോലല്ല ഈ ഒരു പെണ്ണിന് ഇരിക്കുന്നത് എന്നുള്ളതൊക്കെ അവന് കൃത്യമായിട്ട് അറിയായിരുന്നു. എന്നിട്ട് കല്യാണം വരെ കൊണ്ടെത്തിച്ചിട്ട് ഒരു പെണ്ണിന്റെ ജീവിതം നശിപ്പിച്ച് ഇല്ലാണ്ടാക്കിയിട്ട് നേരെ തിരിച്ചു കയറി പോയേക്കുന്നത്. എന്തൊരു തോന്നിയ ദിവസമാണ് ഇവൻ കാണിച്ചേക്കുന്നത്. അപ്പോഴാലോചിച്ചു നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥിതിയൊക്കെ എത്ര നല്ല ഒരു ബലവും ഇല്ലാത്ത സാധനം അതിലേക്ക് കോമാളിയാക്കുന്ന രീതിയിലുള്ള പരിപാടിയല്ലോ ചെയ്തേക്കുന്നത്. ഇനി ഇവനെ തിരിച്ച് നാട്ടിലോട്ട് വിളിച്ച് കൊണ്ടുവന്നിട്ട് ഇവനെ നല്ല രീതിയിലുള്ള ശിക്ഷ നടപടി കൊടുക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നതിന് മുന്നേ അല്ലെങ്കിൽ ഇന്നലെ ഇട്ട വീഡിയോ ഇടുന്നതിന് മുന്നേ ഒരു സംഭവം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് കണ്ടൊരു വാർത്തയായിരുന്നു. അത് സൗന്ദര്യമില്ലാത്തതിന്റെ പേരിൽ മാനസികമായിട്ട് ആ ഒരു പെണ്ണിനെ നല്ല രീതിയിൽ പീഡിപ്പിച്ചതിന്റെ പേരിൽ, ഭർത്താവും കുടുംബം പീഡിപ്പിച്ചതിന്റെ പേരിലാണെങ്കിൽ ആ ഒരു പെൺകുട്ടി കയറി ആത്മഹത്യ ചെയ്തു. ഓക്കെ, ഇപ്പം ഈ ഒരു പെൺകുട്ടി എന്തായാലും ഒരു കാര്യത്തിൽ നല്ലതാണ് കേട്ടോ, ഇവൻ ചെയ്തേക്കുന്ന ഒരു കാര്യം ബെറ്റർ ആണ്. കാര്യം എന്ന് വെച്ചാൽ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ പീഡിപ്പിക്കാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. കാര്യം നേരെ പിറ്റേ ദിവസം കൊണ്ട് വീട്ടിൽ കൊണ്ട് വിടാണ് ചെയ്തത്. ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർത്തിട്ട് അങ്ങനെ കൊണ്ട് വിട്ടപ്പോഴത്തേക്കിനും അവന്റെ പരിപാടി കാര്യങ്ങളൊക്കെ അങ്ങ് തീർന്നു.
ഓക്കെ, അവന് സൗന്ദര്യം. എടാ ഇപ്പോഴും ഈ സൗന്ദര്യം, ഞാനൊരു കാര്യം പറയട്ടെ, എത്ര ഇപ്പം ഐശ്വര്യ റായിയുടെ ലുക്കുള്ള ഒരു പെണ്ണ് ഇപ്പം നമ്മുടെ മുന്നിൽ വന്നിരിക്കട്ടെ, നമ്മൾ കെട്ടിയെന്നിരിക്കട്ടെ, നമ്മളെ മനസ്സിലാക്കാൻ പറ്റാത്ത, നമ്മൾ തളർന്നിരിക്കുന്ന സമയങ്ങളിൽ നമ്മളെ ഒന്ന് പിടിച്ചു ഉയർത്താൻ പറ്റാത്ത ഒരു പെൺകുട്ടിയാണ് ഇത്രയും സൗന്ദര്യമുള്ളൊരു പെണ്ണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പെൺകുട്ടിയെ നമ്മുടെ ലൈഫിൽ കിട്ടിയിട്ട് എന്താണ് പ്രയോജനം? ഒട്ടും സൗന്ദര്യമില്ലാത്തൊരു പെൺകുട്ടിയാണെങ്കിലും ഇതേപോലെ കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് വലിയ പ്രയോജനമില്ല. സൗന്ദര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നമ്മളെ മനസ്സിലാക്കാൻ പറ്റും, നമ്മുടെ കൂടെ നിൽക്കാൻ കഴിയുന്ന ഏതൊരു ദാരിദ്ര്യ ഘട്ടത്തിലും അല്ലെങ്കിൽ നമ്മൾ സന്തോഷമുള്ളപ്പോഴും ദുഃഖ ഘട്ടത്തിലും ഒക്കെ നമ്മുടെ ഒപ്പം നിൽക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണ്ടേ നമ്മുടെ കെട്ടുന്ന ഒരാളെന്ന് പറയുന്നത്. അവിടെ സൗന്ദര്യം എന്നൊക്കെ പറയുന്നത് സെക്കൻഡായിട്ട് വരുന്ന സാധനങ്ങളൊക്കെ അല്ലേ? ഇപ്പോഴും സൗന്ദര്യം കുറഞ്ഞു. എടാ എന്തോന്നറി ഈ പറയുന്നത്? കഴിഞ്ഞ ദിവസം ആ ഒരു പെൺകുട്ടിയുടെ കേസിനകത്ത് തന്നെയാണെങ്കിൽ സൗന്ദര്യമില്ല, അതിന്റെ പേരിലാണ് മാനസികമായിട്ട് അത്രത്തോളം ബുദ്ധിമുട്ടിച്ച് അതിന്റെ ആ കുട്ടിയുടെ ഒക്കെ അച്ഛനും ഫ്രണ്ട്സും എല്ലാവരും നിരന്തരം വന്നിരുന്ന് പറയണ നേരിട്ട ആ ഒരു കൊടിയ പീഡനങ്ങളെ കുറിച്ചിട്ടൊക്കെ. ഇപ്പോഴും കുറെ ആൾക്കാർ, അതും പത്തനംതിട്ടയിൽ നമ്മുടെ നാട്ടില് ഉള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതാണ് എനിക്ക് കുറച്ചുകൂടെ പിന്നെയും പൊളിയുന്നത്. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു ആണാണ് അല്ലെങ്കിൽ പെണ്ണിനെ അല്ല കല്യാണം കഴിച്ചത് ആണാണ് എന്നുള്ളൊരു പ്രചരണം ഇറക്കിയത് ആരാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ടോക്ക് വരാനുള്ള കാര്യം എന്താന്നുള്ളത് മറുനാടനിൽ പറഞ്ഞുകൊണ്ട് അതുകൂടെ ഇവിടെ വെക്കാം.
ഈ ട്രാൻസ്ജെൻഡർ കഥയൊക്കെ വീട്ടുകാരുണ്ടാക്കിയതാണ്. ആരൊക്കെയല്ല, വീട്ടുകാരുണ്ടാക്കിയതാണ്. കാരണം ഈ പയ്യന്റെ അമ്മയോട് റാന്നിയിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവ് സംസാരിച്ചിട്ട് എന്നോട് പറഞ്ഞിരുന്നു. വളരെ ഉത്തരവാദിത്തപ്പെട്ട നേതാവ്, വെറുതെ ഒരു നേതാവല്ല. അദ്ദേഹം ഈ പയ്യന്റെ അമ്മയോട് സംസാരിച്ചിട്ട് അമ്മ പറഞ്ഞത് ഇങ്ങനെയാണെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പേഴ്സണലി ഈ നേതാവുമായിട്ട് സംസാരിച്ചതാണ്. അപ്പോൾ ഇത് പച്ചക്കള്ളമുണ്ടാക്കിയതാണ്. ഇവൻ.
ഓക്കെ, അവന്റെ അമ്മയാണ് ഈ സാധനം എല്ലാം പറഞ്ഞ് പടച്ചു വിട്ടിട്ടുള്ളത്. എന്നിട്ട് അവൻ നേരത്തെ എന്താ പറഞ്ഞത്, എൻ്റെ വീട്ടുകാർക്കും എൻ്റെ അമ്മയ്ക്കും അച്ഛനൊന്നും പപ്പായ്ക്കും അമ്മയ്ക്കും ഒന്നും ഇത് അറിയത്തില്ല, ഞാൻ മാത്രം എടുത്ത തീരുമാനമാണെന്നുള്ളത്. അപ്പം എന്നിട്ട് ഇവർ നേരെ ഇവന്റെ അമ്മയാണെങ്കിൽ പറഞ്ഞറിയിക്കുന്ന സാധനം ഇത്. എനിക്ക് തോന്നുന്നു അപ്പം സ്വാഭാവികമായിട്ടും നാലാളെ കേൾക്കുമ്പോഴത്തേക്കിന് ഇങ്ങനെ വിട്ടിട്ട് പോകാനും മാത്രമുള്ളൊരു കാരണം ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞായിരിക്കാം ആ ഒരു അമ്മ. ഓക്കെ, അങ്ങനെയെങ്കിൽ അവൻ വന്നിട്ട് അപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കണം, എന്തോ ഒരു വലിയ തോന്നിവാസമാണ് അവരുടെ അമ്മ പറഞ്ഞിറക്കിയേക്കുന്നതെന്നുള്ളത്. ഓക്കെ, ഒന്നാമത്തെ കാര്യം ഒരു കമ്മ്യൂണിറ്റി, രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ആ ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാണ്ടാക്കുന്ന ഒരു പരിപാടിയാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, ആൻഡ് ഇനി ആ ഒരു അവൻ കാണിച്ചു കൂട്ടിയേക്കുന്ന പരിപാടികൾ എൻ്റെ അച്ഛനും അമ്മയ്ക്കൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം ഉപേക്ഷിച്ചിട്ട് പോയേക്കുന്നത് എന്താ ഇവരെയൊക്കെ ബോധിപ്പിക്കാൻ വേണ്ടിയിരുന്നു, അല്ലെങ്കിൽ ഇവൻ ഇറ്റലിയിൽ വേറെ ഏതെങ്കിലും സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവന്. ഒരു പെണ്ണിന്റെ ജീവിതം ഇല്ലാണ്ടാക്കിയിട്ട് നേരെ പറയുകയാണ് അവൾക്ക് സൗന്ദര്യം ഇല്ല എന്നുള്ളത്. എന്നിട്ട് അവന്റെ അമ്മയാണെങ്കിൽ അടിച്ചിറക്കിയേക്കുന്നത്, അവള് വേറെ ആ പെണ്ണല്ല ആണാണെന്നും പറഞ്ഞുകൊണ്ട് അടിച്ചിറക്കിയേക്കുന്നത്. എന്തോന്നറിയാ ഇതൊക്കെ. എന്തായാലും ഇവനെ ഇറ്റലിയിൽ നിന്ന് തിരിച്ച് നാട്ടിലോട്ട് വിളിച്ചു വരുത്തിയിട്ട് മാതൃകപരമായിട്ടുള്ള ഇനി ഒരാളും ചെയ്യാത്ത രീതിയിലുള്ള സൗന്ദര്യത്തിന്റെ പേരിൽ ഒരാൾക്ക് ഇങ്ങനെ ഒരു ദുരിതം നേരിടേണ്ടി വരാൻ പാടില്ലാത്ത ഒരു നടപടി ഇവനെതിരെ സ്വീകരിക്കേണ്ടതാണ്. കാര്യം എല്ലാവർക്കും അതൊരു മാതൃകയാവണം. അതേപോലെ ഒരു പെണ്ണിന്റെ ജീവിതം ഇല്ലാണ്ടാക്കുന്ന രീതിയിൽ ഈ സാധനങ്ങളൊക്കെ പച്ച അപരാധം അടിച്ചിറക്കി കഴിഞ്ഞാൽ അവന്റെ അമ്മയ്ക്കെതിരെ ഈ കേസ് എടുക്കണം. ഓക്കെ, എന്തായാലും ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.